ഈ വേദി പങ്കിടാൻ ഇവിടെ എത്തിയിട്ടുള്ള ദാസേട്ടൻ്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളായ ഡോക്ടർ രാധാകൃഷ്ണനും ഡോക്ടർ തിലകനുമാണ്. ദീർഘകാല ബന്ധമാണ് ദാസേട്ടനുമായിട്ട് ഈ സുഹൃത്തുക്കൾക്കുള്ളത്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളും. ഡോക്ടർ തിലകൻ ദാസേട്ടൻ്റെ കൂടെ തന്നെ പഠിച്ചതാണ് അല്ലേ?
അതെ അതെ.
ഒന്നിച്ച് പഠിച്ചു.
പഠിച്ചു.
ഒന്നിച്ച് പഠിച്ചു വെച്ചാൽ സംഗീതത്തിലല്ലല്ലോ, അല്ലാതെ തന്നെ സ്കൂളിൽ തന്നെ.
അല്ലല്ല, സ്കൂളിൽ
സ്കൂളിലായി.
ഒരാൾ പഠിച്ച് ഗായകനായി, ഒരാൾ ഡോക്ടറായി.
അതെ അതെ.
ഈ പഠിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ തോന്നിയിട്ടുണ്ടായി, ഇതൊരു നമുക്കൊരു അപൂർവ നിധിയാണ് ഈ കയ്യിലുള്ളത്, വരും കാലങ്ങളിൽ നമ്മൾ
അങ്ങനെ ഒത്തിരി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ശരി.
അതായത് പിന്നെ ദാസിൻ്റെ വീടും എൻ്റെ വീടും തമ്മിൽ ഒരു 10-60 മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. ഞങ്ങൾ മെയിൻ റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്നു, ദാസിനും കുറച്ചും കൂടി നീങ്ങി ഒരു പോക്കറ്റ് റോഡിൻ്റെ സൈഡിലോട്ട് മാറിയിട്ടാണ് വീട്. അപ്പോൾ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ദാസൻ്റെ ഫാദർ എൻ്റെ ഫാദർ ഒന്നിച്ച് സാന്റക്രൂസിൽ പഠിച്ചിട്ടുള്ളതാണ്.
ശരി.
അന്നും ദാസൻ്റെ ഫാദർ നാടകത്തിൽ നല്ലോണം അഭിനയിക്കുന്ന പഠിക്കുന്ന സമയത്ത് തന്നെ.
ആ
അപ്പം അന്നത്തെ കാലത്ത് ദാസൻ്റെ ഫാദർ ഈ ശരിക്കുള്ള ഹീറോയുടെ വേഷം എടുക്കുകയുള്ളൂ.
ആ
എൻ്റെ ഫാദർ അന്ന് പെൺവേഷം എടുക്കുമായിരുന്നു.
ആ ശരി.
അന്ന് സ്ത്രീകൾ ഈ നാടകരംഗത്തിൽ വരാത്തൊരു കാലഘട്ടത്തിലായിരുന്നു.
വരില്ല വരില്ല. ആ
അപ്പോൾ അത് കഴിഞ്ഞ് ദാസ് ആദ്യം പഠിച്ചത് സാന്റക്രൂസിലാണ് അല്ലേ തുടങ്ങുന്നത്?
അതെ, ആദ്യം തുടങ്ങിയത് ഒരു വർഷം സെൻറ്റ് ജോൺ ഡി ബ്രിട്ടോയിൽ ഒരു വർഷം, അവിടുന്ന് ചാടി സെൻറ്റ് സാൻഡ്, പിന്നെ തോപ്പുംപടി.
ഒരു വർഷം. ഞാൻ അന്നേരം ഞങ്ങളുടെ അടുത്ത് തന്നെ ജോൺ ഡി ബ്രിക്കോട് വർഷം. ഞങ്ങൾ പഠിച്ചിരുന്ന ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു കോൺവെൻ്റ് ഉണ്ട്, അവർ ലേഡീസ് കോൺവെൻറ്റ്.
അതെ,
ഞങ്ങൾ പഠിച്ച ആദ്യം അവിടെയാണ്.
ആ ശരി.
പക്ഷെ എല്ലാവരും ഒരേ വർഷമാണ് സെയിൻറ്റ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരു
സ്കൂളിലോട്ട് മാറി.
സ്കൂളിൽ വരുന്നത്
സ്കൂളിലോട്ട് ഞങ്ങൾ ചെന്ന് ചേർന്നത്. പിന്നീടുള്ള 10ാം ക്ലാസ് വരെയുള്ള പഠിത്തം അവിടെ ഒന്നിച്ചായിരുന്നു.
ഒന്നിച്ച്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ഒത്തിരി ബാല്യകാല സ്മരണകളുണ്ട്,
അതൊക്കെ ഈ പാട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതൊക്കെ ആയിരിക്കുമല്ലേ?
പാട്ടുകാട്ട് മാത്രമല്ല. അപ്പം അന്ന് ഈ കാണുന്ന ദാസനല്ല അന്നത്തെ ദാസൻ.
ആ ശരി.
ഞങ്ങൾക്ക് ഇപ്പോൾ എല്ലാവരും ദാസേട്ടൻ ദാസേട്ടൻ എന്നൊക്കെ പറയുമ്പോഴും ഞങ്ങളുടെ കൂട്ടത്തിൽ പഴയ ദാസൻ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല.
ആ ശരി.
പഠിക്കാൻ പുള്ളി ആവറേജാണ്, അല്ലാതെ സ്റ്റുഡിയസ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
എല്ലാം കുശത്തരം കയ്യിലുണ്ട്, ബാക്കിലൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ക്ലാസ്സിൽ സാറ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ബാക്കിയിരുന്ന് നല്ല സംസാരമായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ് ബാക്ക് ബെഞ്ച് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു. ദാസനും കൂട്ടൻ എന്തിനെന്നറിയാമോ? ആ ബെഞ്ചും പൊക്കിക്കൊണ്ട് പുറത്തു.
ആ ശരി. ബാക്ക് ബെഞ്ചിനോടല്ലേ ഗെറ്റ് ഔട്ട് പറഞ്ഞ?
ആ മനസ്സിലായോ?
ആ ശരി.
പിന്നെ ഒരിക്കലും ഒരു തമാശ പറഞ്ഞ മനസ്സിലായി, ഈ ദാസൻ്റെ നിഴലിലൂടെ നടക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, പോള്. ഞങ്ങളൊക്കെ പൈലിക്കുട്ടി എന്നാണ് വിളിക്കുന്നത്. ഈ പൈലിക്കുട്ടി ദാസൻ്റെ കൂടെ നടക്കണ കാരണം പൈലിക്കുട്ടിക്ക് ഒരു മോഹം ഉണ്ടായിരുന്നു സംഗീതം പഠിക്കണമെന്ന്.
ഇവൻ്റെ ഫാദർ സമ്മതിക്കില്ലേ, ഇപ്പോൾ അരിക്കച്ചവടമാണേ, സാനി ബിസിനസ്,
ആ ശരി.
ഈ പൈലി എന്ന് ഈ പോളെന്ന് പറഞ്ഞല്ലേ,
പോളിൻ്റെ അപ്പൻ
ആ ആ
ആ
പറഞ്ഞു ആ പോടാ പറയാം. അപ്പോൾ അതുകൊണ്ട് രക്ഷയില്ല. അപ്പോൾ എന്നോട് റെക്കമെൻഡ് ചെയ്തില്ല, എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അപ്പച്ചനോട് പറഞ്ഞു.
ആ
ആ
ആ അതിനെന്താണ് അവന് കൊടുക്കുന്നത്, ഒരു രൂപ ദക്ഷിണയും ഒക്കെ ഇട്ട്.
പഠിപ്പിച്ചു കൊടുക്കാമല്ലോ.
ഇനി നീ പറയടാ.
ദാസൻ ശരിയാവുള്ളൂ.
ഉടനെ അവിടെ ചെന്ന് പാട്ട് തുടങ്ങി. ഇവന് മനസ്സിലായി ഇത് പറ്റില്ല, നമുക്ക് പറ്റുന്നതല്ലെന്ന് പറഞ്ഞിട്ടുണ്ടേ. സാറേ ആ ദക്ഷിണ
കച്ചവടക്കാരനല്ലേ,
ദക്ഷിണ
അവിടെ മഹത്വം എന്നറിയോ, മാഷ അതൊക്കെ കൊടുത്തു.
കൊടുക്കുകയും ചെയ്തു. ആ ശരി, വേണ്ട.
അതെ അതെ. പിന്നെ പിന്നെ ഈ ദാസൻ പിന്നെ വർക്ക് ചെയ്തേ പിന്നെ ഈ ഹിന്ദി ഒക്കെ അന്ന് തീരെ പോരായിരുന്നു ദാസൻ.
അതെ,
അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വന്നു പരീക്ഷയ്ക്ക്,
അപ്പോൾ ബർസാത്തിൻ്റെ വാചകം എഴുതാനാണ് തന്നിരിക്കുന്നത്. ബർസാത്ത് മേ.
പാട്ട് എഴുതി വെച്ചു.
ആരാ പാട്ടുപിള്ളി എഴുതി വെച്ചോടാ.
ശരി,
അപ്പോൾ എല്ലാവർക്കും എല്ലാ പേപ്പറും കൊടുത്താടാ, നിൻ്റെ പേപ്പർ നീ തന്നെ വായിക്കും.
ഞാൻ വളരെ താഴ്ന്ന ക്ലാസ് പഠിച്ചെങ്കിലും എനിക്ക് ദാസനെ അറിയാമെന്ന്. ചെറിയ ക്ലാസ് പഠിക്കുമ്പോൾ സെയിം ടീച്ചർമാരൊക്കെ തന്നെ പഠിപ്പിച്ചു വന്നിട്ടുള്ളതാണ്.
ആ ശരി,
അതുകൊണ്ട് അവർ പഠിപ്പിച്ചിട്ടുള്ള കാലമൊക്കെ കേട്ടിട്ടുണ്ട്. അത് കൂടാതെ തന്നെ എനിക്ക് പിന്നക്കാലത്ത് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അപ്പച്ചൻ എപ്പോഴും ഭാഗവതർ അന്ന് ആര്യയായിട്ട് ശ്രീരാമക്ഷേത്രത്തിലൊക്കെ വന്ന് പാടും, എല്ലാ ശനിയാഴ്ച വന്ന് ഭജൻസൊക്കെ പാടും.
ആ ശരി,
ആ കാലം 40-45 കാലങ്ങളിൽ അന്നും ഈ അമ്പലങ്ങളിൽ അപ്പച്ചൻ പാടിയിരുന്നത്. അപ്പോൾ അത് കേട്ടാണ് ഞാൻ വളർന്നേക്കണത്. എൻ്റെ ചെറിയ കാലത്ത് എൻ്റെ അമ്മ പറഞ്ഞു തന്നത് കേട്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഓ അത് ശരി,
അപ്പോൾ എനിക്ക് അടുപ്പം കൂടി കൂടി വരികയാണ്. പക്ഷെ എന്നോട് അടുത്തിട്ട് എനിക്ക് അടുപ്പം കിട്ടിയിട്ട് 13 10-13 കൊല്ലമേ ഉള്ളൂ.
അല്ലായിട്ട്
പക്ഷേ ഇതൊരു ഫ്ലാഷ് ബാക്ക് പോലെ പോവുകയാണെങ്കിൽ വളരെ അധികമുള്ള ഒരു ബന്ധം അതാണ്.
ഇങ്ങനൊരു പ്രീവിയസ് ഒരു ഹിസ്റ്ററിയും കൂടെ ഉണ്ട് അല്ലേ?
അതുകൊണ്ടാണ് അതിന് ഒരു അടുപ്പം ഒരു വളരെ കൂടുതൽ സംഗീതം.
പിന്നെ സംഗീതം എന്നെക്കാളും സംഗീതത്തിനോടാണ്.
ആ അതെ, ഡോക്ടർക്ക് ഭയങ്കര
അല്ല, അത് ഇന്ന് 10-35 വർഷമായി ഞാൻ പഠിച്ചിരുന്ന കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ കച്ചേരിക്ക് തമ്പുരു വായിക്കാൻ എനിക്ക് കഴിഞ്ഞത് എനിക്ക് സംഗീതത്തിൽ കിട്ടിയ ആകത്തുകയായി ഞാൻ കരുതുന്നു. അതുകൊണ്ടായിരിക്കാം ഇതെല്ലാം ഒരു വിജയം. അതെനിക്ക് സംഗീത ദേവത തന്ന ഒരു നിധി, അല്ലെങ്കിൽ ഈ ബന്ധം, ഈ സുഹൃത്ത് ബന്ധം, സ്നേഹബന്ധം, ഗുരുശിഷ്യ ബന്ധം എന്താണെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിലും എല്ലാം വളരെ നന്നായി വന്നത് ഇതിൻ്റെ എല്ലാം ഒരു പശ്ചാത്തലമാണ്. അതിൽ കൊച്ചിയിൽ ജീവിച്ചത്, കൊച്ചിയിൽ അദ്ദേഹം വളർന്ന ചുറ്റുപാടുകൾ കണ്ട് മനസ്സിലാക്കി എനിക്ക് അതൊരു അനുഗ്രഹമായി തന്നെ തോന്നി.
ദാസേട്ടൻ്റെ വളരെ അടുത്ത സുഹൃത്തും നമുക്കെല്ലാം പരിചിതനുമായ malayalam ത്തിലെ പ്രശസ്ത സംവിധായകനായ ശ്രീ VR ഗോപിനാഥാണ് നമ്മുടെ അടുത്ത അതിഥി. ഞാൻ വരവേൽക്കട്ടെ ശ്രീ VR Gopinath. സിനിമയിൽ വന്ന് സംവിധായകനായതിനു ശേഷമാണോ ദാസേട്ടനുമായിട്ടുള്ള പരിചയം?
അല്ല, ദാസേട്ടനെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ ദാസേട്ടനെ പരിചയപ്പെട്ടിരുന്നു. ദാസേട്ടനെ നേരിട്ട് പരിചയപ്പെടുന്നത് 1970-ലാണ്, ഞാൻ സെക്കൻഡ് ഇയർ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. അതിനു മുമ്പൊരു സംഭവം ഞാൻ ദാസേട്ടനടുത്ത് പറഞ്ഞിട്ടില്ല. ഈ 64-ല് ശകുന്തള വന്ന വർഷം, 64ആണെന്ന് എൻ്റെ ഓർമ്മ. അന്ന് ഞാൻ 7ാം ക്ലാസ് പഠിക്കുകയായിരുന്നു.
എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരാൾ ഇവിടെ ഉണ്ട്,
ആരാത്?
പ്രഭ ചേച്ചി.
അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ 61-ലാണ് ദാസേട്ടൻ ആദ്യമായിട്ട്. അപ്പോൾ ഞാനടക്കമുള്ള 60കളുടെ തുടക്കത്തിലുള്ള തലമുറയിൽപ്പെട്ട എല്ലാവരും തന്നെ ദാസേട്ടൻ്റെ പാട്ട് കേട്ടിട്ടാണ് കൗമാരദശ തുടങ്ങുന്നത്, teenage. So I was 12 years I think. അപ്പോൾ ആ സമയത്ത് ദാസേട്ടൻ്റെ ഒരു ഗാനമേള പാലക്കാട് കോട്ടമൈതാനത്ത് വെച്ച് നടന്നിരുന്നു. അപ്പോൾ അതന്ന് ക്ലാസ് വിട്ട് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. വീട്ടിൽ വന്നപ്പോൾ ഗാനമേള അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ ചോദിച്ചു അമ്മയുടെ അടുത്ത്. അച്ഛൻ തമിഴ്നാട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, രവീന്ദ്രൻ നായർ, ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്ത് പണം ചോദിച്ചപ്പോൾ 2 രൂപ 3 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. അപ്പോൾ നീ ഗാനമേളയൊന്നും കേൾക്കണ്ടായിരുന്നു, പഠിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീട് നിന്ന് ആ സ്ഥലത്തെല്ലാം പലപ്പോഴും ഈ സന്ധ്യ കഴിഞ്ഞാൽ പലപ്പോഴും കറണ്ട് പോവും. നീ ഒരു കാര്യം ചെയ്യ്, നീ ഗാനമേളയ്ക്ക് പോകാൻ വരട്ടെ, ആദ്യമായിട്ട് പോയി കുറച്ച് മണ്ണെണ്ണമായിട്ട് കറണ്ട് പോയാൽ വിളക്ക് കത്തിക്കാൻ. അങ്ങനെ നാലണി നിന്നൊരു കുപ്പിയിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങിച്ചു. എനിക്കടിച്ച മനസ്സ് മുഴുവൻ പോയി പാട്ട് കേൾക്കണം. അപ്പോൾ ഈ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ സ്വർണ്ണത്താമര ഇതെല്ലാം അങ്ങനെയുള്ള പാട്ടുകൾ വളരെ അങ്ങനെ കോട്ടമൈതാനത്ത് വരുന്നു. അപ്പോൾ അകത്ത് കയറാൻ പറ്റില്ല, ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ല. അപ്പോൾ തുറന്ന സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ ഒരു 10 അടി ഉയരത്തിൽ ഓല കെട്ടിയിട്ട് കംപ്ലീറ്റ് മറച്ചിട്ടുണ്ട്.
മറച്ചിട്ടാണ്
അപ്പോൾ വളരെ ദൂരെ നിന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, കാരണം ഈ ഓലയും ഈ ഹൈറ്റും കഴിഞ്ഞിട്ട്. അപ്പോൾ വളരെ ദൂരത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ കുറേ നേരം പാട്ട് കേട്ടു, ഒരു 9 മണി വരെ. അപ്പോൾ കാണാൻ പറ്റുന്നില്ല, വ്യക്തിയെ കാണാൻ, ഗായകനെ കാണാൻ പറ്റുന്നില്ല. വളരെ ദൂരത്ത് ഒരു വെളുത്ത പൊട്ട് പോലെ കാണാൻ പറ്റും, പാട്ട് കേൾക്കാം. സമയമായപ്പോൾ വീട്ടിൽ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയെ വെച്ചിട്ട് വളരെ വിഷമത്തോടെ തിരിച്ചു പോവുക. അങ്ങനെ തിരിച്ചു വന്നാൽ അമ്മ ചോദിച്ചു, എന്താ എത്ര നേരം അവിടെ പോയി ചോദിച്ചു. അപ്പോൾ വീട്ടിൽ ഇല്ല, കറണ്ട് പോയിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ അങ്ങനെ പാട്ട് കേൾക്കാൻ പോയതാണ്, വിളക്ക് കത്തിക്കണ്ട, എവിടെ മണ്ണെണ്ണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യത്തിൽ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ മണ്ണെണ്ണ വേണ്ട, ഞാൻ അങ്ങോട്ട് ദേഷ്യത്തിൽ അങ്ങോട്ട് വെച്ചു. അതിൻ്റെ കുപ്പിട മൂടൊക്കെ പോയിട്ട് മണ്ണെണ്ണയും പോയി. അപ്പോൾ അമ്മ രണ്ടും അടിയും കിട്ടും. അപ്പോൾ എൻ്റെ മനസ്സിൽ അമ്മ തന്ന അടിയേക്കാളും സങ്കടം എന്ന് വെച്ചാൽ ഗാനമേളയുടെ ഇടയെ വെച്ചിട്ട് വന്നു എന്നുള്ള സങ്കടമായിരുന്നു, കേൾക്കാൻ പറ്റിയില്ല ഇടയെ വെച്ചിട്ട്.
പാട്ടുകൾ മുഴുവൻ കേൾക്കാൻ, മുഴുവൻ പാട്ടുകളും കേൾക്കാൻ പറ്റാത്തതിൻ്റെ.
അത് കഴിഞ്ഞ് 77 സരസ്വതി പൂജ ദിവസം ദാസേട്ടൻ തരംഗനിശ്രീ സ്കൂളിൽ കുട്ടികൾക്ക് സരിഗമ പദനിസ പറഞ്ഞു കൊടുക്കുന്ന ഷോട്ട് വെച്ചുകൊണ്ടാണ്. അതാണ് എൻ്റെ കാരിയറിലെ ആദ്യത്തെ. ഇപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ആലോചിക്കുന്നത് എന്തിനാണ് അതിൻ്റെ പേര് മാൻ ബിഹൈൻഡ് the voice. ഒരു 50 മിനിറ്റുള്ള ഒരു 35 mm ഫിലിമായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനൊരു ടൈറ്റിലിടാൻ കാരണം എന്ന് ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി, ഒരു പക്ഷേ 64 ഞാൻ വോയിസേ കേട്ടിരുന്നുള്ളൂ, വളരെ ദൂരെ നിന്ന് മാനിനെ അടുത്ത് കാണാൻ പറ്റിയില്ല.
കണ്ടിട്ടില്ല
അതിന് വളരെ അർത്ഥമുണ്ട് ശബ്ദത്തിന് പിന്നിലെ വ്യക്തി മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്.
വ്യക്തി.
എന്നാൽ തന്നെ അതായിരിക്കാൻ കാരണം ഒരു പക്ഷേ മനഃശാസ്ത്രപരമായിട്ടെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നി കുറച്ച് മുമ്പ്. അങ്ങനെ 77-ലാണ്, 77, 78-ലാണ് ആ ചിത്രം.
കാരണം അതിനകത്ത് അമ്മയുണ്ട്, മോൻ കൊച്ചിൽ ജനിച്ചപ്പോൾ ആദ്യം ഇവനെ ഷൂട്ട് ചെയ്തത്
മൂത്ത മോനുണ്ടായി 16 17 ദിവസമേ ആയിട്ടുള്ളൂ. അതാ
ഓ ശരി.
77-ൽ.
അതെ, ആ ചിത്രം ഞങ്ങൾ ദാസേട്ടനും ഒരു വർഷം എടുത്തു.
77.
അത് ചിത്രം പല ഘട്ടങ്ങളിലായിട്ട് പല സന്ദർഭങ്ങളിലായിട്ട് ഒരു ദാസേട്ടൻ്റെ ജീവിതത്തിലെ ഒരു ദിവസം എന്നുള്ള രീതിയിലാണ് ആ ചിത്രത്തിൻ്റെ ഉണ്ടായിരുന്നത്.
ദാസേട്ടൻ നമ്മളോട് പറഞ്ഞു, ഒരുപാട് നല്ല നല്ല പാട്ടുകൾ ദാസേട്ടന് നമുക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞത് ഒരുപാട് നല്ല നല്ല music ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ദാസേട്ടൻ വന്നതും ഈ പാട്ടുകൾ പാടിയതും എന്നതുകൊണ്ട് മാത്രമാണെന്ന്. അതിൽ പ്രമുഖനായ ഒരു സംഗീത സംവിധായകനാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നത്, ശ്രീ ദക്ഷിണാമൂർത്തി. അദ്ദേഹത്തെ പോലെ തന്നെ ദാസേട്ടനെ കൊണ്ട് ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടിച്ചിട്ടുള്ള മറ്റൊരു സംഗീത സംവിധായകനാണ് ശ്രീ അർജുനൻ മാസ്റ്റർ. മാസ്റ്റർ നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാനെത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ.
ഈ ജാതിഭേദം മതദ്വേഷമൊക്കെ പോകുന്നതിന് മുൻപ് ഫോർട്ട് കൊച്ചിയിൽ ഒരു വത്സലൻ ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു ടേപ്പ് റെക്കോർഡും ഒരു ഗ്രണ്ടിക്, എന്നാൽ ഗ്രണ്ടിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വളരെ നല്ലൊരു പാട്ടിന് ജീവൻ എന്ന് വെച്ചാൽ പാട്ട് നല്ലോണം പെയിൻറ്റ് ചെയ്യും, അതുകൂടാണ്ട് നല്ലോണം റെക്കോർഡ് ചെയ്യും. പാട്ടെന്ന് വെച്ചാൽ വലിയ ജീവനാണ്. അങ്ങനെ ഞങ്ങൾ അപ്പോഴേ ഒരു ചെറിയ റെക്കോർഡിങ്ങൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്.
അന്ന് മാസ്റ്റർ ട്യൂൺ ചെയ്തിട്ട്
ആ പിന്നല്ലാതെ അതെനിക്ക് തോന്നുന്നു നമ്മുടെ നെൽസൺ എഴുതിയ പാട്ടല്ലേ?
അത്
നെൽസൺ എഴുതിയതാണോ അത് വേറെ ആരും എഴുതിയതാണ്?
നെൽസൺ എഴുതിയല്ല, അത് ഏതൊരു പത്രത്തിൽ വന്നാണ്.
ആണോ?
പിന്നെ ഏതൊരു ദാമോദരൻ ആ കവിതയാണ്.
ആണോ? ഓ
പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ എന്തിനെന്തോ ആവശ്യത്തിന് വേണ്ടി വന്നപ്പോഴാണ്.
ഓ ഇതിനു വേണ്ടിയിട്ട്
മാസ്റ്റർ ട്യൂൺ ചെയ്തു,
അതെ അതെ
മാസ്റ്റർ ട്യൂൺ ചെയ്ത് അത് യൂത്ത് കോൺഗ്രസിൻ്റെ ഇതിനു വേണ്ടി പാടാനുള്ളതാണ് ഉദ്ദേശം. പക്ഷേ ഇതിങ്ങനെ ഒരു സൗകര്യം കിട്ടിയപ്പോൾ ഞങ്ങൾ വിളിച്ച അങ്ങേര് ഒന്ന് വീട്ടിൽ വരണം, അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ തന്ന് ഞങ്ങൾ
അത് റെക്കോർഡ് ചെയ്തു വന്ന്
അന്ന്.
അതെ അതെ അതെ. പക്ഷെ ട്യൂണൊന്നും
ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ ദാസേട്ടാ പാട്ട്?
പക്ഷെ പാട്ട് എനിക്ക് malayalam എത്ര വർഷം മുൻപാണ് ഇതൊക്കെ റെക്കോർഡിങ്ങിനൊക്കെ പോകണം.
ഓർമ്മ ഓർമ്മ
ഞാൻ music അക്കാഡമിയിലൊക്കെ പോകാൻ്റെ ആ സമയത്തൊക്കെ ആ കാലം.
ആ കാലഘട്ടത്തിലാണ് ആദ്യം സിനിമ പാടിപ്പിക്കുന്നത് കറുത്ത പൗർണമി.
ആ കറുത്ത പൗർണമിയിൽ ഏത് പാട്ടായ?
അത് ആദ്യം പാടിയത് മാനത്തിൻ മുറ്റത്ത്, പിന്നെ ഹൃദയമൊരുകി,
മാനത്തെ മുറ്റത്ത്,
ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം. ഉണ്ട്. ഈ റിഹേഴ്സൽ അന്ന് ചെയ്ത് തന്നെയാണ് ഈ അക്ഷരം. ഇപ്പോൾ ഇന്നലെ പാടിയ പാട്ട് പോലും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല.
പിന്നെയുള്ളത് പൊൻകിനാവിൻ.
ആ പൊൻകിനാവ്, അതാ നല്ല മേലല്ലേ.
പൊൻകിനാവിൻ പുഷ്പരഥത്തിൽ.
പൊൻകിനാവിൻ പുഷ്പരഥത്തിൽ
പുഷ്പരഥത്തിൽ പോയി വരൂ
പോയി വരൂ
വരൂ നീ പോയി വരൂ.
നീ, പോയി വരൂ നീ, ആത്മസഖി പ്രാണസഖി ആത്മസഖി
ആത്മസഖി, ആത്മസഖി, ആത്മസഖി.
ഈ ഏതെങ്കിലും പാട്ടുകൾ ദാസേട്ടൻ എവിടെ നിന്നെങ്കിലും കേൾക്കുമ്പോൾ ഇത് ഞാൻ തന്നെ പാടിയതാണ്, അല്ലെങ്കിൽ എന്ന് പാടിയതാണെന്ന് അങ്ങനെ ഓർക്കാറുണ്ടോ ദാസേട്ടാ?
അതിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം.
അല്ല, അതിൻ്റെ അല്ല, എന്നാലും ഇത് എന്ന് പാടി ഏത് പടത്തിലാണ് ആര് അങ്ങനെ റീകളക്ട് ചെയ്യാനൊരു പ്രയാസം തോന്നുന്നു?
ഇല്ല ഇല്ല ഇല്ല
എത്രയോ പാട്ടുകൾ പാടിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, അതൊരു അങ്ങനെ ഒരു കമ്പ്യൂട്ടർ മനസ്സിനകത്തുണ്ട്.
അത് ഏത് സ്റ്റുഡിയോന്ന് ഓർമ്മ വരും അല്ലേ?
ഒരു പാട്ടും ഏത് സ്റ്റുഡിയോ എവിടെ നിന്ന് പാടിയെന്നുള്ള ഓർമ്മ.
അത് ഓർമ്മ വരും.
മാസ്റ്റർ അപ്പം ശരിക്കും സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള അടുപ്പമാണല്ലേ ദാസേട്ടനുമായിട്ട്?
ബന്ധമുണ്ട്, ബന്ധമുണ്ട്.
കൊച്ചിയല്ലേ, കൊച്ചിക്കാരാണ് ഞങ്ങൾ.
ഞാൻ പിന്നെ കൊച്ചുനാളിൽ കാണുന്ന എങ്ങനെയെന്ന് വെച്ചാൽ കാരണവരുടെ അച്ഛനും ഒരു ഐസ് ജോസഫ് എന്ന് പറയുന്നു. അദ്ദേഹം വരുന്നത് കാണാൻ തന്നെ ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കും. കളറെന്ന് പറഞ്ഞാൽ പൂവമ്പഴത്തിൻ്റെ കളറെന്ന് നമ്മൾ പറയുന്നത് ഇങ്ങോരുടെ അച്ഛനാണ്.
ശരി.
അത്രയ്ക്ക് സൗന്ദര്യവാനാണ്. ഒരു കൊച്ചു പയ്യൻ പുറയിലുണ്ടാവും, ഒരു അച്ചിങ്ങ പോലെ ഇരിക്കൊരു പയ്യൻ. ആ പയ്യനാണിത്. ദിവസവും ഒഴിവ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ അച്ഛനും മോനും ഇവിടെ നടക്കും. എവിടെ പാട്ട് കച്ചേരിയുണ്ട്, എവിടെ ഗാനമേളയുണ്ട്, അതുകൊണ്ട് കേൾപ്പിക്കുക, അവിടെ വന്നിരിക്കുക. ഇങ്ങനൊരു നല്ലൊരു ചിട്ടയുണ്ടായിരുന്നു.
ഞാനൊരു കച്ചേരി, ഒരു കല്യാണ കച്ചേരിക്ക് പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ പെങ്ങൾ വന്നിട്ട്, ഈ പെണ്ണ് കുറച്ച് കറുപ്പ, ഏത്
കല്യാണ പെണ്ണ്.
കല്യാണ പെണ്ണ്, നാത്തൂനും ഇച്ചിരി തിരക്കിയിട്ടില്ല. അവൾ വന്നിട്ട് ദാസേട്ടാ ആ കറുത്ത പെണ്ണ് കരിങ്കുഴി ഒന്ന് പാടാം. എൻ്റെ മോളെ അത് വേണ്ട ഇപ്പം എന്ന് പറഞ്ഞ് ഞാനപ്പോഴേ മറുപടി കൊടുത്തു.
അതെ.
കാരണം ഇങ്ങനെയൊക്കെ ഉണ്ട്.
പ്രഭ ചേച്ചിയോട് ചോദിക്കാം, ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീകളിൽ ഒരാളാണ്. അതായത് പാട്ട് കേട്ടുകൊണ്ടായിരിക്കും മിക്കവാറും ഉണരുക അല്ലേ?
അതൊരു സത്യമാണ്.
അത് സത്യം.
ദാസേട്ടൻ സാധകം ചെയ്യുന്നത് യേശുദാസ് എന്ന് പറയുന്ന ഗായകൻ്റെ
അതല്ല, ഞാൻ പറയാം, സത്യം പറഞ്ഞ എന്തോ സുഹൃതം ചെയ്തിട്ടുണ്ട്. ഈ രാജകുമാരികളൊക്കെ കിടന്നുറങ്ങുമ്പം അവിടെ ആൾ വന്ന് പാടുന്ന, ആരെങ്കിലും വന്ന് പാടുക എന്ന് വെച്ചാലുള്ളൊരു ഉണ്ടല്ലോ, ആ ഒരു അനുഗ്രഹമാണ്.
പാട്ട്.
ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങുമ്പോൾ രാവിലെ 4 മണി 5 മണിയാകുമ്പോൾ ദാസ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. അത് കേട്ട് ഉണർന്ന് കിടക്കും, പക്ഷെ അത് കേട്ട് ഇങ്ങനെ കിടക്കും. അത് ഞാൻ എപ്പോഴും വിചാരിക്കും, അയ്യോ ദൈവമേ, ഏത് ജന്മത്തിൽ ചെയ്ത പുണ്യമാണെന്നുള്ളത്. അത് വളരെ സത്യമാണ് ചോദിച്ചത്.
ഇപ്പം മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ ഇനിയും നമുക്ക് മാസ്റ്ററിൽ നിന്ന് ദാസേട്ടൻ പാടി നമുക്ക് കേൾക്കാൻ പറ്റും അല്ലേ
അതാണ്
എൻ്റെ പ്രാർത്ഥന
മാസ്റ്റർ?
അത് ആഗ്രഹം.
എന്താണെന്ന് വെച്ചാൽ മാഷിനെ ഉപദ്രവിക്കാണ്ടിരിക്കണം ഈ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും. മാഷെ മറ്റേതുപോലെ ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവം മാഷെന്ത് പറയാനൊക്കെ നോക്കാം മോനെ എന്ന് പറയും അല്ലേ എന്ന് പറയും. അല്ലാണ്ട് ഒരു എതിർത്ത് പറഞ്ഞില്ല.
പറയാൻ പറ്റില്ല.
കാരണം ഇതിന് രണ്ടിൻ്റെ നേരെ വിപരീതമാണ് ഗുരുവും ശിഷ്യനുമേ. ഏത് ആ പോ താം പാ പിന്നെ വാ എന്നൊരാൾ, ഇതല്ല നോക്കാം മോനെ എന്ന്.